തോറ്റു എന്നാണ് ഇപ്പോൾ കിട്ടിയ വാർത്ത. ഈ പടച്ചോൻ എന്ത് സംഭവം എന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് കുറേ സംഭവങ്ങൾ പടച്ചോൻ തരുന്നുണ്ട്, നമ്മളതൊന്നും ഓർമ്മിക്കായാണ്, നമ്മളതൊന്നും ചിന്തിക്കായാണ്. കാരണം എന്താണെന്ന് അറിയോ? ഒരേറ്റവും വലിയൊരു ഉദാഹരണം പറഞ്ഞാൽ മലപ്പുറം കോഴിക്കോട് കളി ഇപ്പം ഇന്നലെ നടന്നിട്ട് നമ്മൾ തോറ്റു എന്നാണ് അറിഞ്ഞ്. ഞാൻ ഇപ്പം നാട്ടിലില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ മലപ്പുറത്തിൻ്റെ കളി കാരണം നീട്ടി വെച്ചിരുന്ന ട്രിപ്പാണിത്. എന്നിട്ട് വിസ കഴിയാനായപ്പോൾ ഇങ്ങോട്ട് കയറി പോകുന്നതാണ് ദുബായിക്ക്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങേറുണ്ടായിരുന്നു ഈ മലപ്പുറം എഫ്സിൻ്റെയും ഇതിൻ്റെയും കളി എന്ന് പറഞ്ഞാൽ അത്രക്കും ആൾക്കാരും അത്രക്കും ഒരു ആവേശമുള്ളൊരു കളിയൊക്കെ. ഞാനെങ്ങാനും ഇന്നലെ ആ സ്റ്റേഡിയത്തിലുണ്ടെങ്കിൽ തുണിയിട്ട് മണ്ടണ്ടി വന്നില്ലേ. കാരണം കഴിഞ്ഞ കളിക്കേറ്റ മഴയുള്ള കളിക്ക് ഞാനും കോഴിക്കോട്ടുകാരെ എങ്ങനെയൊക്കെ ട്രോളി വിട്ടാന്നറിയോ. ഞാനെങ്ങാനും കോഴിക്കോട് സ്റ്റേഡിയത്തിലുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്നെ പന്നി കിട്ടീനു. സീരിയസ് ആയിട്ട് അങ്ങനെ നോക്കി വിട്ടിക്കണ്, കഴിച്ചില്ലായി. പിന്നെന്താ വെച്ചാൽ തോറ്റിട്ട് ഞൊണ്ടി ന്യായം പറയല്ല, നമ്മളെ ടീമിൽ നമ്മളെ അസർ ഉണ്ടായിട്ടില്ല, അസറിന് ഇഞ്ചുറി ആയിരുന്നു. നമ്മളെ ഒരു വിജയത്തിന് ഒരു വലിയൊരു പങ്ക് നമ്മളെ അസറിനുണ്ട്. അപ്പോൾ ഓന് ഇന്നലെ പരിക്കായി, അതുകൊണ്ട് ചിലപ്പോൾ തോറ്റാവൂ എന്ന് വിചാരിക്കുള്ളൂ. നിങ്ങൾ അടുത്ത കളിക്ക് വരും. ഓക്കെ.